സ്ത്രീകൾ ഖബർ സിയാറത്തിന് പോകുമ്പോൾ പൂർണ്ണ മറയോടെ പോകണം എന്ന് പറയുന്നത് ഖബറാളികൾ കാണും എന്ന നിലയ്ക്കാണോ? ഉത്തരം: അല്ല, മറിച്ച് അന്യപുരുഷൻ കാണും എന്ന നിലയ്ക്ക്. ഖബറാളിയും കാണും. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ശ്രദ്ധിക്കുക. എൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും എൻ്റെ പിതാവിനെയും മറവ് ചെയ്യപ്പെട്ട ശേഷം ഞാൻ എൻ്റെ വസ്ത്രം മുഴുവൻ മറയ്ക്കാതെ അവിടെ പ്രവേശിക്കാറുണ്ടായിരുന്നു. ഞാൻ പറയും, ഇതെൻ്റെ ഭർത്താവും ഉപ്പയുമാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിനോടുള്ള ലജ്ജ കാരണം മഹാനവർകളെ അവിടെ മറവ് ചെയ്ത ശേഷം ശരീരം മുഴുവൻ മറച്ചുകൊണ്ടല്ലാതെ ഞാൻ അങ്ങോട്ട് പ്രവേശിക്കാറില്ലായിരുന്നു. ചില മഖാമുകളിൽ കണ്ടുവരുന്ന ജാറം മൂടൽ എന്ന ആചാരത്തെക്കുറിച്ച് എന്തു പറയുന്നു? ഉത്തരം: തുണികളും വിരികളും മഖാമുകളിലേക്ക് നേർച്ചയാക്കുകയോ ദാനം ചെയ്യുകയോ ചെയ്യുന്ന പതിവുണ്ട്. ഇതിനാണ് ജാറം മൂടുക എന്ന് പറയുന്നത്. ഈ തുണികൾ ഖബറിന് മുകളിൽ വെക്കും, പിന്നെ എടുത്തു മാറ്റും. ഇത് സ്വദഖയും പുണ്യകർമ്മവുമാണ്. ഔലിയാക്കൾക്കാണോ മലക്കുകളേക്കാൾ സ്ഥാനം? ഉത്തരം: നാല് പ്രമുഖ മലക്കുകളല്ലാത്ത മലക്കുകളേക്കാൾ സ്ഥാനം ഔലിയാക്കൾക്കാണെന്ന് തഫ്സീർ സ്വാവിയിൽ കാണാം. പൊതുശ്മശാനത്തിൽ ഔലിയാക്കളുടെ ഖബർ കെട്ടിപ്പൊക്കാമോ? ഉത്തരം: അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുന്നതിൽ തബറുക്കും സിയാറത്തിന് പ്രചോദനവും ഉള്ളതിനാൽ വിരോധമില്ല. മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്ന പതിവ് സ്വഹാബത്തിന് ഉണ്ടായിരുന്നുവോ? ഉത്തരം: അതെ. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത് കാണുക. ഇമാം ഷഅബി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അവർ പറഞ്ഞു, അൻസ്വാറുകളിൽ നിന്ന് ഒരു വ്യക്തി മരണപ്പെട്ടാൽ അദ്ദേഹത്തിൻ്റെ ഖബറിങ്കൽ ചെന്ന് ഖുർആൻ പാരായണം നടത്തൽ അവരുടെ പതിവായിരുന്നു. മരിച്ചവർക്ക് വേണ്ടിയുള്ള സ്വദഖ മയ്യത്തിന് ഉപകരിക്കുമോ? ഉത്തരം: ഉപകരിക്കുമെന്നതിൽ ഇജ്മാഉ ഉണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്ത് ഫിദാക അബീവ ഉമ്മി എന്ന് വിളിച്ചതായി ഹദീസിൽ കാണുന്നുണ്ട്. എന്നാൽ ഉസ്താദുമാരെയും പണ്ഡിതന്മാരെയും അങ്ങനെ വിളിക്കാമോ? ഉത്തരം: വിളിക്കാം, അനുവദനീയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ നിസ്കാരം ജമാഅത്തായി നിർവഹിക്കാതെ തനിച്ച് നിസ്കരിച്ചത് എന്തുകൊണ്ട്? ഉത്തരം: നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും ഇമാം തന്നെയാണെന്ന് അലി റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യം സ്വഹാബത്ത് വലിയതായി കണ്ടതുകൊണ്ട് തന്നെ ആരും ഇമാമത്ത് നിൽക്കാൻ ധൈര്യം കാണിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നിലധികം സ്ത്രീകളെ ഇണകളാക്കിയതിലെ യുക്തി എന്ത്? ഉത്തരം: നിരവധി യുക്തിയുണ്ട്. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, പുരുഷന്മാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തുമായി ബന്ധപ്പെട്ട സ്വകാര്യ കാര്യങ്ങൾ പ്രചരിപ്പിക്കൽ ഇണകളെ വർദ്ധിപ്പിച്ചതിൻ്റെ പിന്നിലുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, എല്ലാ ഭാര്യമാരോടും ബാധ്യത നിറവേറ്റാനും നീതി പുലർത്താനുമുള്ള ശക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായിരുന്നു. സാധാരണക്കാർക്ക് അതിന് കഴിയില്ല.
എൻ്റെ മിമ്പർ എൻ്റെ ഹൗളിന് മുകളിലാണെന്ന ഹദീസിൻ്റെ താൽപ്പര്യമെന്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പ്രസ്താവിച്ചപ്പോൾ നിന്നിരുന്ന അതേ മിമ്പർ ഇതേപടി പരലോകത്ത് ഹൗളിന് മുകളിൽ പ്രതിഷ്ഠിക്കപ്പെടുമെന്ന്.